മുജാഹിദുകൾ സമൂഹത്തിലെ മതവിരുദ്ധരായ നിരീശ്വരവാദികൾക്കനുസരിച്ച് മതത്തെ വ്യാഖ്യാനിച്ചു കൊടുത്തു. ആ വ്യാഖ്യാനത്തിന്റെ ഭാഗമാണ് സ്ത്രീകൾക്ക് പുരുഷനെ പോലെ ആരാധനാ സമത്വം വേണമെന്ന വാദം പിൽക്കാലത്ത് മുജാഹിദുകൾ ഉയർത്തിക്കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ ആണും പെണ്ണും ഒരുപോലെയല്ല എന്നുള്ളത് അറിയാത്ത ആരുമില്ല. ലൈസ ദക്കറു കൽ ഉൻസ, ആണും പെണ്ണും ഒരുപോലെയല്ല എന്നത് ഖുർആനിന്റെ വ്യക്തമായ നിർദ്ദേശമാണ്. ഇതിന് നമ്മൾ തോന ബുദ്ധിയൊന്നും ഉപയോഗപ്പെടുത്തേണ്ട. എത്രമാത്രം വ്യത്യസ്തതയാണ് ആണും പെണ്ണും തമ്മിലുള്ളത്. പക്ഷേ പൊതുസമൂഹത്തിന്റെ നിരീശ്വരവാദികളുടെ കയ്യടി വാങ്ങി പട്ടിൽ പൊതിഞ്ഞ പാഷാണം കണക്കെ ഈ വഹാബി തീവ്രവാദം നവോത്ഥാനമായി വിതരണം ചെയ്യാൻ മുജാഹിദുകൾ അവർക്കനുസരിച്ച് മതം വ്യാഖ്യാനിച്ചു. കാരണം അവർക്ക് ഈ മതരംഗത്ത് നഷ്ടപ്പെടാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സ്ത്രീയും പുരുഷനും ഒരുപോലെയാണെന്ന വാദം കൊണ്ടുവന്ന് MCC മൗലവി 1950 മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ടോ എന്ന പേരിൽ പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ ആണും പെണ്ണും പള്ളിയിൽ പോകൽ ഒരുപോലെ നിർബന്ധമാണെന്ന് MCC വാദിച്ചു. എന്ന് മാത്രമല്ല, മൂപ്പര് പറഞ്ഞു ആണിനും പെണ്ണിനും ഒരേ നഗ്നത മാത്രമാണുള്ളത്, അത് കേവലം മുന്നും പിന്നും മാത്രമാണ്. ഇങ്ങനെ പടിഞ്ഞാറിന്റെ സാംസ്കാരിക മച്ചുനന്മാരായി അവരുടെ പാഷാണങ്ങളെ, അവർ പഠിപ്പിച്ച മതയുക്തിവാദങ്ങളെ അങ്ങനെ തന്നെ സമുദായത്തിൽ പ്രമാണം വെച്ച് അവർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ സുഹൃത്തുക്കളെ, അടിക്കടി അവർ കൊണ്ടുവന്ന ഈ വാദമൊക്കെ പിന്നീട് അവർ പിന്തുണ പ്രതീക്ഷിച്ച യുക്തിവാദികൾ തന്നെ തിരിച്ചറിഞ്ഞു. മുജാഹിദ് രണ്ടായി പിളർന്ന് കോഴിക്കോട് മടവൂർ മുജാഹിദിലെ പെണ്ണുങ്ങൾ ഒരു സമ്മേളനം നടത്തിയിട്ട് അന്നൊരു പ്രമേയം പാസാക്കി. എന്തായിരുന്നു അത്? എല്ലാ പള്ളികളിലും പെണ്ണുങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം വേണമെന്നാണ്. അത്യാവശ്യം മുജാഹിദ് പെണ്ണുങ്ങൾക്ക് നിരങ്ങാൻ ഓലെന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളുണ്ട്. പിന്നെ സുന്നി പള്ളികളിൽ കൂടി പെണ്ണിന് അനുമതി വേണമെന്ന് ആവശ്യപ്പെടുന്നത് അവരൊരു പ്രമേയം പാസാക്കിയാൽ സുന്നിയാളെ വാതിലൊക്കെ മുജാഹിദിന് തുറന്നു കൊടുക്കുമെന്ന വിവരക്കേട് ഓൽക്കുണ്ടായിട്ടൊന്നല്ല. മറിച്ച് ഞങ്ങൾ അത്യാവശ്യമൊക്കെ കാര്യം തിരിഞ്ഞ മാപ്പിളാരാണ്, ഞങ്ങൾ അത്യാവശ്യമൊക്കെ നിരീശ്വരവാദികൾക്കൊക്കെ കൈയടിക്കാൻ പറ്റിയ ഒരു സാധനങ്ങളാണ് എന്ന് വരുത്തി തീർക്കാനാണ്. പക്ഷെ അന്ന് ഹമീദ് ചേന്നമംഗലൂർ എന്ന് പറയുന്ന ഒറിജിനൽ റഷീദ് റിളയുടെ ആള് മാതൃഭൂമി ആഴ്ച പതിപ്പിൽ ആ പ്രമേയത്തെ അധികരിച്ചൊരു ലേഖനം എഴുതി. ആ ലേഖനത്തിൽ ഹമീദ് ചേന്നമംഗലൂർ പറഞ്ഞു, ഇത് ഈ രാജ്യത്ത് ഇക്കാലം വരെയും മുസ്ലിം സ്ത്രീകൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. കാന്തപുരത്തിന്റെ പള്ളി മിഹ്റാബ് പോലെ പുരുഷ മേധാവിത്വമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മിഹ്റാബ്. കാന്തപുരത്തിന്റെ പള്ളി മിമ്പറ പോലെ പുരുഷ മേധാവിത്വമുള്ളതാണ് മുജാഹിദിന്റെ പള്ളി മിമ്പറയും. കാന്തപുരത്തിന്റെ അകത്തപ്പള്ളി എത്രത്തോളം പുരുഷ മേധാവിത്വമുണ്ടോ ഒരു വ്യത്യാസവും മുജാഹിദ് ജമാഅത്തിന്റെ പള്ളിക്കുള്ളിലില്ല എന്ന് ഹമീദ് ചേന്നമംഗലൂർ എഴുതിയിട്ട് പറഞ്ഞു. എന്തുകൊണ്ട് ഒരു മുജാഹിദിന് പെണ്ണിന് ബാങ്ക് കൊടുത്തൂടാ? എന്തുകൊണ്ട് ഖുത്ബ നടത്തിക്കൂടാ? ഖുത്ബ ഏതായാലും പ്രസംഗമാണ്. അതുകൊണ്ടാ ബല് മലയാളത്തിലാക്കിയത്. തിരിയല് മാത്രമേ അതിന്റെ ഉദ്ദേശമുള്ളൂ. എത്രയോ താത്താർ അങ്ങാടിയിൽ വന്ന് മുജാഹിദ് സ്റ്റേജിൽ പ്രസംഗിച്ച് തിരിച്ചിട്ടുണ്ട്. ഇത്തിരിപാട് അമ്മിമ്പർമലും എന്തുകൊണ്ടാക്കിക്കൂടാ എന്ന് ചോദിച്ചപ്പോ അതിന് മറുപടിയില്ല. പക്ഷെ ഇപ്പോ കേരളത്തിൽ നടക്കുന്ന ഒരു ചർച്ചയുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീ പുരുഷ സമത്വത്തിന്റെ വാദക്കോലാഹലങ്ങൾ അരങ്ങ് തകർക്കുമ്പോഴും ഒന്ന് കയ്യടി വാങ്ങാനുള്ള ശ്രമം കേരളത്തിലെ മടവൂരില്ലാത്ത മടവൂരി മുജാഹിദുകൾ നടത്തി. ഈ അടുത്ത് അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ പത്രക്കാർ ചോദിച്ചു, ഇപ്പൊ ശബരിമലയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിലപാടെന്താണ്? അപ്പോൾ ഒന്നാണ്ട് ഉഷാറായി. ശബരിമലയിലേത് മാത്രമല്ല മുസ്ലിം പള്ളിയിലും ആരാധനാ കാര്യത്തിൽ സ്ത്രീ പുരുഷ വിവേചനം പാടില്ല എന്ന് മൂപ്പരൊന്ന് കുലുങ്ങി ഉഷാറായിട്ട് മറുപടി പറയണം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമൂഹത്തിൽ തന്നെ മുഴുവൻ സ്ത്രീകൾക്കും ഇപ്പോഴും മുസ്ലിം പള്ളികളിൽ ആരാധനാലയങ്ങളിൽ അവർക്ക് അർഹമായ വിധത്തിൽ പിന്നെ പ്രാർത്ഥനാ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല,
എത്തിയിട്ടില്ല. അതുകൊണ്ട് മുസ്ലിം പള്ളിയിലൊക്കെ ഒന്നാണ് പെണ്ണുങ്ങൾ ക്ലിയർ ആയിട്ടേ ഞങ്ങൾ ശബരിമലയ്ക്ക് വരുന്നുള്ളൂ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ പത്രക്കാർ അടുത്ത ചോദ്യം ചോദിച്ചു, എന്നാ പിന്നെ നവോത്ഥാനത്തിന്റെ ഭാഗമായി പെണ്ണുങ്ങൾക്ക് ഈ സൗകര്യമൊക്കെ ചെയ്തു കൊടുത്ത നിങ്ങൾക്ക് എന്താ ഈ പെണ്ണുങ്ങളെ ഇമാമത്തും കൂടി നിർത്തിക്കൂടെ എന്നാണ് അടുത്ത ചോദ്യം. നേരത്തെ പറഞ്ഞപ്പോണ്ടായ ഉസറൊന്നും പിന്നെ മൂപ്പർക്കില്ല. പിന്നെ മൂപ്പർ ഒലക്ക കടത്തി വെച്ചിട്ട് ഖുർആനുക്കും സുന്നത്തുക്കും വരികയാണ്.
ഈ സ്ത്രീ പള്ളി പ്രവേശനം പുരോഗമന നിലപാടാണ്, നവോത്ഥാനത്തിന്റെ ഭാഗമാണെന്ന് നിങ്ങൾ പറയുന്നത് സ്ത്രീകളുടെ മുന്നേറ്റം. ഒപ്പം തന്നെ പ്രധാനമായി ഇപ്പോൾ ഉയർന്നു വരുന്നതാണ് സ്ത്രീകൾക്ക് പള്ളി പ്രവേശനം മാത്രമല്ല നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ കൂടിയുള്ള അവകാശം. അതിനോടുള്ള നിലപാടെന്താണ്?
അത് സ്ത്രീകൾ പറയേണ്ട സംഗതിയാണ്.
സ്ത്രീകളാണ് അത് പറയേണ്ടത്. ഓൽക്ക് പള്ളിക്ക് വരാൻ ആവശ്യം, ഇമാമത്ത് കണ്ട ആവശ്യമുണ്ടോ ഇല്ലേ? ഇതുവരെ അങ്ങനെ ഒരു പെണ്ണും പറയുന്നത് കേക്കായിട്ടാണ് അത്രേ മുജാഹിദ് മീറാബ് ഒഴിഞ്ഞു കൊടുക്കാത്തത്. എന്നാൽ ഞാൻ മുജാഹിദ് മിമ്പറയിലേക്ക് ഒരു താത്താനെ തൽക്കാലം നിർദ്ദേശിക്കാൻ, നമ്മളെ കോഴിക്കോട്ടുകാരത്തിയായ സൂറത്താത്ത ആവശ്യപ്പെടുന്നുണ്ട് മൂപ്പത്തിക്കൊരു മീറാബ് കിട്ടണം ഇമാമത്ത് നിൽക്കാൻ.
ഇനി മുസ്ലിം സ്ത്രീകളെ എല്ലാ പള്ളികളിലും പ്രാർത്ഥനയ്ക്ക് ആവശ്യമുള്ള ആളുകൾക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നുന്ന വിശ്വാസികൾക്ക് പള്ളികൾ തുറന്നു കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അത് മാത്രമല്ല, താത്താക്കൊരു മിഹ്റാബും മിമ്പറയും കൂടി ആവശ്യമുണ്ട്.
അതുകൂടാതെ കയറ്റുന്ന പള്ളികളിൽ തന്നെ സ്ത്രീകളെയും പുരുഷന്മാരെയും വേറെ വേറെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇമാമ് ആവുന്നത് പുരുഷൻ മാത്രമാണ്.
അതെ, ഔത്തെ പള്ളിയിൽ പെണ്ണുങ്ങൾക്ക് പ്രവേശനമല്ല, അവിടെ ചക്കിയും ചാറും വെച്ച മാതിരി ഒന്നിച്ചുമാണ്. പിന്നെ മിഹ്റാബിൽ ഇതുവരെ ഞങ്ങൾക്കൊരു അവസരം തന്നിട്ടില്ല, അവിടെയുമാണ് ചാൻസ്. മുപ്പത്തി സുപ്രീം കോടതി വരെ പോയി വക്കീലന്മാർക്ക് കാശ് കൊടുക്കുന്നതിന്റെ മുമ്പ് മടവൂർ മുജാഹിദിന്റെ മിഹ്റാബ് ഒന്ന് കൊടുത്താൽ കേസ് വേഗം പരിഹരിക്കാം, ഞങ്ങളെ പള്ളിക്കുന്ന ആ മുസീബത്ത് ഒഴിവായി കിട്ടും ചോദിച്ചു. അപ്പൊ അങ്ങനെയുള്ള ഒരു കോംപ്രമൈസിന് നിങ്ങളെ ഞാൻ നിർദ്ദേശിക്കാൻ. ഇനി സഹോദരന്മാരെ, അപ്പൊ ഒരാളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ. ഇനി ബാക്കി മൂപ്പര് പറയാണ് ഞങ്ങളെ പെണ്ണുങ്ങളാരും അത് ആവശ്യപ്പെട്ടിട്ടില്ല.
മുജാഹിദ് പ്രസ്ഥാനം ഈ വിഷയത്തിൽ വളരെ പിന്നെ പ്രവാചക അധ്യാപനങ്ങൾക്ക് നിരക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ അള്ളി റസൂലും വന്ന് മറുപടിയില്ല. അവിടെ എന്ത് ചെയ്തു? അള്ളാഹി റസൂലിന്റെ അടുത്തേക്ക് വരികയാണ്.
അത് നമ്മുടെ സഹോദരിമാർ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ നിങ്ങളെ സഹോദരിമാർ അത് മനസ്സിലാക്കിയാലേ MCC ഫിത്തന കൊണ്ടുവരുന്ന വരെ നിങ്ങളെ സഹോദരിമാരൊക്കെ ജുമാക്കും ജമാഅത്തിനും പോകരുത് എന്നാ മനസ്സിലാക്കി. ഇനി നിങ്ങൾ നാല് മൗലവിമാർ അങ്ങാടി നിന്നാണ് പ്രസംഗിച്ചാൽ മതി, ഇമാമത്തും കൂടി പെണ്ണുങ്ങൾ നിൽക്കണം. ഖുതുബ ഏതായാലും പ്രസംഗാണ്, മിമ്പർ വന്ന് ഏതായാലും പ്രസംഗമാണ് നടക്കുന്നത്. എന്നാ പിന്നെ സ്റ്റേജും നടക്കുന്ന പ്രസംഗം ഒരു താത്താൻ്റെത് മിമ്പർ മേലും നടക്കട്ടെ. റിസർവേഷന്റെ കാലാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആണാണെങ്കിൽ വൈസ് പ്രസിഡന്റ് പെണ്ണാണ്, പ്രസിഡന്റ് പെണ്ണാണെങ്കിൽ വൈസ് പ്രസിഡന്റ് ആണാണ്. അതുകൊണ്ട് മുജാഹിദ് പള്ളിയിൽ ഒരു സുതാര്യമായ സംവരണ സമീപനം. മിമ്പർ മേലെ പുരുഷനാണോ മിഹ്റാബിൽ പെണ്ണ്. എത്ര വലിയ ഡിമാൻഡ് ഉണ്ടാവും നിങ്ങളെ മിഹ്റാബിനും മിമ്പർക്കും. എം എൻ കാരശ്ശേരിനെയൊക്കെ ജുമാ ജമാഅത്തിന് കിട്ടും.
മുജാഹിദ് പ്രസ്ഥാനത്തിൽ നേതൃത്വം നൽകുന്നവരോ സാധാരണ പ്രവർത്തകരോ ആയിരിക്കുന്ന ഒരു സ്ത്രീ പോലും പുരുഷന്മാരടക്കം നമസ്കരിക്കുന്ന ഒരു പള്ളിയിൽ ഇമാമായി നിൽക്കണമെന്നോ അല്ലെങ്കിൽ ഖത്തീബായി സേവനം ചെയ്യണമെന്നോ ഇതുവരെ ആവശ്യപ്പെട്ടില്ല.
അതിന് ഓല ആവശ്യപ്പെടണമെങ്കിൽ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണേ. ആരാധനാ സ്വാതന്ത്ര്യം. ഒരു പള്ളിയിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന ഒന്ന് ഇമാമത്താണ്, മറ്റത് ബാങ്ക് കൊടുക്കലാണ്.
ഇപ്പോഴും മുജാഹിദിന് ഈ പ്രധാനപ്പെട്ട ഒരു ആരാധനാ സ്വാതന്ത്ര്യമോ സമത്വമോ നിങ്ങൾ കൊടുത്തില്ല, അവിടെ പ്രശ്നം. അപ്പോ പത്രക്കാരൻ ചോദിച്ചു, അല്ല ഇനിയിപ്പൊ നിങ്ങളെ പെണ്ണുങ്ങൾക്ക് ആ വിവരക്കേടാണ് ഓല് ചോദിച്ചിട്ടില്ലെങ്കിലും ഒരു കാര്യം ചെയ്യുക, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ലെങ്കിലും ഒരു പൊതു നവോത്ഥാനം എന്ന നിലക്ക് നിങ്ങൾ പെണ്ണുങ്ങളെ കൊണ്ടുവരണല്ലോ. ഒരു പൊതു നവോത്ഥാനത്തിന്റെ ഭാഗമായി നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഈ സൗകര്യം ചെയ്തു കൊടുത്ത് ഈ നവോത്ഥാനം ഒന്ന് ഉഷാറാക്കണല്ലോ എന്ന് പത്രക്കാരന്റെ ചോദ്യം.
അതപ്പോൾ ആലോചിക്കേണ്ട കേസാണ്.
പലപ്പോഴും അവരുടെ ഭാഗത്തുനിന്നല്ലാതെ പൊതു നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് വരേണ്ടതല്ലേ?
എങ്ങനെ?
അവരുടെ ഭാഗത്ത് ഒരു ആവശ്യം ഉണ്ടാവണം നിർബന്ധം പിടിക്കുന്നതിന് പകരം പൊതു നവോത്ഥാനം.
പൊതു നവോത്ഥാനം എന്ന് പറഞ്ഞാൽ മതത്തിന്റെ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ നവോത്ഥാനം പറയുന്നത്.
അതെ, അപ്പം അങ്ങോട്ട് വരും. ഒന്നിരിക്കെ എടമറുകിന്റെ കൂട്ടത്തിൽ അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ മാപ്പിളാര കൂട്ടത്തിൽ ഈ ചട്ടക്കൂട്ടക്ക് ഇങ്ങോട്ട് വരിക. ഇത് ഒടിയനും തൊലിയനും അല്ലാതെ പയര് കൂട്ടാൻ വെക്കാൻ പറ്റൂല. കാക്ക നടത്തം പഠിച്ച മാതിരി പഴയത് മറഞ്ഞും ചെയ്ത് പുതിയത് പടിഞ്ഞതുമില്ല. ഇപ്പുള്ള ചാട്ടം അത് എവിടേക്ക് എത്തൂല. സഹോദരന്മാരെ, നേരത്തെ പറഞ്ഞ ഉഷാറിപ്പല്ല. ഇനി നിങ്ങൾ നോക്ക്, ഇവിടെ ആക്ടിവിസ്റ്റുകളും നിരീശ്വരവാദികളുമായ മുഴുവൻ കക്ഷികൾക്കും മതത്തിന്റെ പുറത്തു നിന്ന് ഈ മതത്തെ കല്ലെറിയാൻ അവസരം കൊടുക്കുന്നത് മതത്തിന്റെ അകത്തുള്ള പുത്തൻവാദികളല്ലേ? സാമുദായിക ഐക്യമൊക്കെ ശരീഅത്ത് സംരക്ഷണമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുതൂഹലങ്ങളും കോലാഹലങ്ങളും ഉണ്ടാകുമ്പോ ഒരാദർശ പ്രസ്ഥാനം എന്ന നിലക്ക് ഞങ്ങൾ മാറി നിൽക്കുമ്പോ ഞങ്ങളെ പ്രസ്ഥാനം ഒറ്റുകാരും സമുദായ ദ്രോഹികളുമായി ചിത്രീകരിക്കപ്പെടുമ്പോ യഥാർത്ഥത്തിൽ മനസ്സിലാക്കപ്പെടേണ്ടത് ആരാണ് ഈ മതത്തെ നശിപ്പിക്കാൻ ഉള്ളിൽ നിന്ന് പഴുതുണ്ടാക്കി കൊടുക്കുന്നത് എന്നല്ലേ? നിങ്ങൾ നോക്ക്, MM അക്ബറിനോട് ഒരു ചോദ്യം ഒരു ചെറുപ്പക്കാരൻ ചോദിക്കാൻ, നവോത്ഥാനത്തിന്റെ ഭാഗമായി പെണ്ണുങ്ങളെ പള്ളിയിൽ കൊണ്ടുപോയ നമുക്ക് എന്തുകൊണ്ട് ആ നവോത്ഥാന ഭാഗമായി ഒരു പെണ്ണിനെ ഇമാമത്ത് നിർത്തിക്കൂടാ, ഒരു പെണ്ണിന് ബാങ്ക് കൊടുത്തുകൂടാ? അതിന് രസാവഹമായ കുറച്ച് മറുപടി മൂപ്പര് പറയുന്നുണ്ട്.
എനിക്ക് ചോദിക്കാനുള്ളത്, സ്ത്രീകൾക്ക് പള്ളിയിൽ കയറാനും സ്ത്രീകൾക്ക് പഠിക്കാനും സ്ത്രീകൾക്ക് ജോലി ചെയ്യുവാനും അവകാശമുണ്ട് എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ വലിയൊരു പുരോഗമന പ്രസ്ഥാനം അല്ലെങ്കിൽ ഇസ്ലാം തന്നെ എന്തുകൊണ്ടാണ് സ്ത്രീകൾ കയറിയിട്ട് ബാങ്ക് കൊടുക്കാൻ പാടില്ല, ഒരു നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്ന ചോദ്യമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ എന്ത് കുഴപ്പമാണ് ഇവിടെ ഉണ്ടാവുക?
ചോദ്യം വളരെ കൃത്യമാണ്. അതിനയാൾ പറയുന്ന ഒന്നാമത്തെ മറുപടി, നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ടല്ല ഞങ്ങൾ പെണ്ണുങ്ങളെ പള്ളി കൊണ്ടുവന്നതെന്നാണ്. രണ്ടാമത് മൂപ്പര് പറയുന്ന അതിന്റെ കുഴപ്പങ്ങൾ വേറെയുണ്ട്, അത് നമുക്ക് അതിന്റെ ശേഷം വിശദീകരിക്കാം.
പെണ്ണുങ്ങൾ ബാങ്ക് കൊടുക്കുകയും ഇമാമത്ത് നിൽക്കുകയും ചെയ്താൽ എന്താ പ്രശ്നം എന്നാണ് ചോദ്യം. പള്ളി പോകാനും നിസ്കരിക്കാനും എല്ലാം അനുവാദം നൽകിയ നവോത്ഥാന പ്രസ്ഥാനം എന്തുകൊണ്ട് ആ രംഗത്ത് ഒരു നവോത്ഥാനത്തിലേക്ക് വരുന്നില്ല എന്ന ചോദ്യം പ്രസക്തമാണെന്ന് ഞാൻ പറയുന്നതായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. തീരെ അപ്രസക്തമാണ്.
അത് പ്രസക്താണ് എന്ന് മൗലവി പറയുന്നത് നമ്മളൊരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം ഈ ചോദ്യം മൂപ്പർക്ക് മറുപടി ഇല്ലാത്തതാണ്. അപ്പൊ അതിനെ നിരുത്സാഹപ്പെടുത്തിയേ മൂപ്പര് ചെയ്യുള്ളൂ.
എന്തുകൊണ്ടെന്നാൽ നവോത്ഥാന പ്രസ്ഥാനം പെണ്ണ് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ്, നവോത്ഥാനത്തിന് വേണ്ടിയല്ല.
അല്ല, നേരെ തിരിച്ചാണ്. പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മുജാഹിദ് പെണ്ണ് പള്ളിയിൽ വരണമെന്ന് പറഞ്ഞതെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ ലക്ഷക്കണക്കായ ഹദീസുകളിൽ ഒന്നിൽ സ്ത്രീകൾക്കൊരുപാട് സുഹൃതങ്ങളെക്കുറിച്ച് സ്ത്രീ സമൂഹത്തെ സംബോധനം ചെയ്ത ഹബീബിന്റെ വചനങ്ങളിൽ ഒരു പെണ്ണിനോട് ജുമുഅ ജമാഅത്തിന് വരാൻ പറഞ്ഞ അരവാചകം മുജാഹിദിന് സമൂഹത്തിൽ ഉദ്ധരിക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ ഖുർആനിൽ സ്ത്രീ സമൂഹത്തോട് ഒരുപാട് സുഹൃതങ്ങൾ ഉദ്ഘോഷിച്ച ഖുർആനിന്റെ വചനങ്ങളിൽ എവിടെയെങ്കിലും ഈ നന്മയിലേക്ക് വരാൻ ആവശ്യപ്പെടുന്ന ഒരു വാചകം മുജാഹിദിന് പറയാൻ കഴിയണം. അപ്പൊ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലല്ല. എന്നാൽ നവോത്ഥാനത്തിന്റെ ഭാഗമായി ഞങ്ങൾ പെണ്ണുങ്ങളെ പള്ളി കൊണ്ടുപോയി എന്ന് പറയുന്ന ചരിത്രം മുജാഹിദിന്റേതായി ഉണ്ട്. അദ്രൈമാൻ ഇരുപറ്റി എഴുതിയ ഈ പുസ്തകത്തിൽ മുജാഹിദ് ഉണ്ടാക്കിയ നവോത്ഥാനത്തിന്റെ കൂട്ടത്തിൽ എഴുതി വെച്ചത് ഏഴാമത്തെ കാര്യം സ്ത്രീകൾക്ക് തടയപ്പെട്ട പള്ളിപ്രവേശം അവർക്ക് പുനഃസ്ഥാപിച്ചു കൊടുത്തു എന്നാണ്. അപ്പൊ നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് അത് നിങ്ങൾ കൊണ്ടുവന്നത്, പ്രമാണത്തിന്റെ ഭാഗമായിട്ടല്ല.
പെണ്ണ് പള്ളിയിൽ പോകാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ അനുവദിച്ചു എന്നതുകൊണ്ടാണ് പെണ്ണിന്റെ അവകാശമാണ് അത് ചെയ്യണം എന്ന് പറഞ്ഞത്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവദിച്ചതല്ല പ്രമാണത്തിലുള്ളത്. മറിച്ച് അനുവദിക്കാതെ തന്റെ മുമ്പിൽ അനുവാദം തേടിയ സ്വഹാബിയായ വനിതയെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയിലേക്ക് തിരിച്ചയച്ച പ്രവാചകനാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു സ്വഹാബി വനിത വന്ന് മുത്തുനബിയോട് ചോദിക്കുന്നു, ഞാൻ പള്ളിയിൽ നിസ്കരിക്കാൻ വരട്ടെ? സഹോദരന്മാരെ, ആ ചോദ്യത്തിന്റെ തന്നെ വ്യക്തത എന്താണ്? അന്നാട്ടിൽ അപ്പോ അങ്ങനത്തെ ഒരു പരിപാടി അപ്പള്ളിയിലില്ല. ഒരു മുജാഹിദുമാലിൽ സ്ഥിരമായി പെണ്ണുങ്ങൾ വരുന്ന ഒരു പള്ളിയിൽ മുജാഹിദുമാലിൽ ഒരു പെണ്ണിന് പിന്നെ ഓരോ വെള്ളിയാഴ്ചയും പെണ്ണിനോട് ഖത്തീബിനോട് ചെന്ന് വരട്ടെ എന്ന് സമ്മതം ചോദിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഒരു സമ്പ്രദായം അന്നവിടെ നിലവില്ലാത്തത് കൊണ്ട് സ്വഹാബിമാരുടെ പ്രതിനിധിയായ ഒരു ഉമ്മ വന്ന് ചോദിക്കുകയാണ്, ലോകത്തെ ഏറ്റവും വിശുദ്ധമായ പള്ളി, ലോകത്തെ ഏറ്റവും വിശുദ്ധരായ ഇമാമ്, ലോകത്തെ ഏറ്റവും വിശുദ്ധരായ മഅ്മൂമിങ്ങള്, അക്കൂട്ടത്തിൽ ഒരു പങ്ക് ഞങ്ങളും എടുക്കട്ടെയോ നബിയേ? ഹബീബായ തങ്ങൾ പറയുന്നു, വീട്ടിലേക്ക് പോവുക, വീടിന്റെ ഉള്ളാണ്, ഉള്ളിന്റെ ഉള്ളാണ്, ഉള്ളറയാണ് നിങ്ങൾക്ക് ഖൈറെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പക്ഷേ 21-ലെ ഈ വഹാബി തീവ്രവാദം പട്ടിൽ പൊതിയാൻ നിരീശ്വരവാദികൾക്ക് കുളിരൂത്ത് നടത്തിയിട്ടാണ് ഈ വാദം മുസ്ലിം ലോകത്ത് മുജാഹിദുകൾ കൊണ്ടുവന്നത്. ഇനി അതിന്റെ കുഴപ്പെന്താണ് എന്ന് സഹോദരന്മാരെ അക്ബർ മൗലവി വിശദീകരിക്കാൻ. എന്താണ് അതിന്റെ കുഴപ്പോ? മൂപ്പര് പറയുന്നത് നല്ലൊരു തമാശയാണ്, കേട്ടോളൂ.
എന്താണ് ബാങ്ക് കൊടുക്കാൻ പെണ്ണിനെ അനുവദിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഇടങ്ങാറ് നിങ്ങൾ ആലോചിച്ച് നോക്കുക.
അതെ, ഭയങ്കര ഇടങ്ങാറാണ്. പക്ഷെ ആ ഇടങ്ങേറ് ജമാഅത്തിന് വരുമ്പോൾ ഉണ്ടാവും എന്നുള്ളത് പിന്നെ നമുക്ക് വിലയിരുത്താം.
ബാങ്ക് വിളിക്കാൻ പെണ്ണിനെ അനുവാദം കൊടുത്തു വിചാരിക്കുക. എന്റെ വീടിന്റെ മുന്നിൽ ഒരു പള്ളിയുണ്ട്, ചെറിയൊരു പള്ളിയാണ്. അതിന് നിയതമായ ഇമാമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും പലപ്പോഴും ഞങ്ങളെല്ലാവരും അല്ലെങ്കിൽ പിന്നെ കുട്ടികൾ എല്ലാവരും ബാങ്ക് കൊടുക്കുന്നു, ഇഖാമത്ത് കൊടുക്കുന്നു ചെയ്യും. അങ്ങനെ തന്നെയാണല്ലോ ഇസ്ലാമികമായ രീതി. അങ്ങനെ ഉള്ളൊരു സ്ഥലം ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. അവിടെ ബാങ്ക് കൊടുക്കാൻ പെണ്ണിന് അനുവാദമുള്ള ഒരു സന്ദർഭമാണെന്ന് വിചാരിക്കുക, ഒരു ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. എങ്കിൽ അവിടെയുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. ഞങ്ങളോട് ചിലപ്പോൾ പറയും, അവിടെ സ്ഥിരമായിട്ട് ഇമാമക്കണ ആൾ വന്നിട്ട് പറയും, അത് അക്ബറെ ഇന്ന് ഞാൻ ഉണ്ടാവില്ല, നിങ്ങളൊന്ന് ഇമാമക്കണം കേട്ടോ. ആ എനിക്ക് ഒഴിവുണ്ടെങ്കിൽ ഒഴിവുണ്ടില്ല. പെണ്ണിനോട് പറയുമ്പോഴോ, പെണ്ണ് ഏറ്റവും രഹസ്യമായി വെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കഴുത്തിൽ തൂക്കി നടക്കേണ്ട ഗതികേടുണ്ടാവൂലേ?
ആ ഗതികേട് ജമാഅത്തിൽ വരുമ്പോഴും ഉണ്ടാവൂലേ? ഒരു മാസത്തിൽ 3 ആഴ്ച കൃത്യമായി സുബൈക്കാരത്തിന് വന്ന പാത്തുമൂനെ ഒരാഴ്ച കാണാനില്ല. മൂപ്പത്തിനൊക്കെ പിന്നെ തിരുമ്പി കുളിച്ച് ഉഷാറായിട്ട് തൊട്ടടുത്ത ആഴ്ച ജമാഅത്തിന് ചെല്ലാണ്. അല്ല പാത്തുമ്മ, ഒരാഴ്ച എവിടെ? ഇനി കേസ് ഗുലുമാലന്നെയല്ലേ?
ഇത് നാടകർത്താവിന് തിരിയൂലല്ലോ.
ഇത് മുജാഹിദിനും തിരിയില്ല. തിരിയെങ്കിൽ ജമാഅത്തിന് വരുമ്പോ ഈ പോയത്തും പെണ്ണിനെ കാട്ടിക്കൊടുക്കൂല.
എന്താ പെണ്ണിനോട് പറയുമ്പോ ഉണ്ടാവേണ്ടത്? എനിക്കൊന്നും പറ്റൂല, കാരണം എനിക്കൊന്ന് മനസ്സിലാണെന്ന് പറയണ്ടേ അവൾ.
അതെ, വല്ലാത്ത കഷ്ട. എന്തേ പന്ന ഒരാഴ്ച നിക്കരിച്ചാൻ കാണാഞ്ഞത്? കേസ് തന്നെയാന്ന് പറയണ്ടേ? അപ്പൊ ജമാഅത്തിന് വരുമ്പോഴും ഇമാമത്തിന്റെ പ്രശ്നമുണ്ട് മുജാഹിദേ.
എനിക്ക് നിന്നെ പ്രശ്നമുണ്ട്, അത് പറയണ്ടേ അവൾ.
അത് അപ്പോഴും പറയണല്ലോ, എന്തേ ഒരാഴ്ച കാണാഞ്ഞ് കേസ് ഇതാണ്.
അത് യഥാർത്ഥത്തിൽ പെണ്ണിനെ അനുകൂലിക്കുന്ന, അല്ലെങ്കിൽ പെണ്ണിനെ സൗകര്യം ചെയ്യുന്ന, പെണ്ണിന്റെ പ്രയാസ ലഘൂകരിക്കുന്ന, പെണ്ണിന്റെ മാനം കാക്കുന്ന കൃത്യമായ ഒരു നിയമമാണത്. അല്ലാതെ പെണ്ണിന്റെ അവകാശവുമായിട്ട് ബന്ധപ്പെട്ട സംഗതിയല്ല.
എന്നാലേ ആ പെണ്ണുങ്ങളെ കമ്പാർട്ട്മെന്റ് അടച്ചിട്ട് ഒരു 25 പൂട്ടിട്ടാണ് പൂട്ടിക്കളി. എന്നാ പിന്നെ ഈ മാനക്കേട് പെണ്ണിനുണ്ടാവൂല.
അത് പെണ്ണിനും കൂടി ഒരു ഏർപ്പാടായി പറഞ്ഞിരുന്നെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് ഇതേപോലെയുള്ള സാഹചര്യങ്ങൾ, ഒരുപാട് സാഹചര്യങ്ങൾ അവിടെയെല്ലാം എന്താണ്ടാവുക, സ്ത്രീകൾക്കത് പെട്ടെന്ന് മനസ്സിലാവും. അവരവസ്ഥകൾ ആലോചിച്ച് നോക്കുക, കഴുത്തിൽ തൂക്കി ഇടേണ്ടി വരും പെണ്ണുങ്ങൾ. ഇന്ന് എനിക്ക് നമസ്കരിക്കാൻ പറ്റുന്നതല്ല, വാങ്ക് വിളിക്കാൻ പറ്റുന്നതല്ല, ആരും എന്നോടത് പറയരുത്, എന്തുകൊണ്ടെന്നാൽ എന്ന് എഴുതി വെക്കേണ്ട അവസ്ഥ.
ഒറ്റ ബോർഡ് മതി. ഒരു 3 ആഴ്ച ജമാഅത്തിന് വന്ന പെണ്ണിനെ ഒരാഴ്ച കാണാതെയാവുമ്പോ പാത്തുമ്മ ഒരാഴ്ച കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ പറഞ്ഞു കൊടുക്കാൻ തൂക്കണ മാല ഉണ്ടല്ലോ, അതേ മാല ഇമാമത്തിക്കാൻ പറയുമ്പോ എടുത്ത് കൗത്തിലിട്ടാ മതി. സഹോദരന്മാരെ, ഇത് ഞാൻ വെറുതെ പറയല്ല. 1950-ൽ MCC മൗലവി മുസ്ലിം ലോകത്ത് ആദ്യമായി ഈ വാദം ഉയർത്തിക്കൊണ്ടുവരുമ്പോ അന്ന് ഈ വാദത്തെ നഖശികാന്തം എതിർത്തത് വെളിയങ്കോട്ട് ഉമർ മൗലവിയാണ്. ഇന്ന് അക്ബർ മൗലവി ഒരു പെണ്ണിനെ എന്തുകൊണ്ട് ഇമാമത്ത് നിർത്തിക്കൂടാ എന്ന ചോദ്യത്തിന് പറഞ്ഞ ഈ മെൻസസിന്റെ കേസുണ്ടല്ലോ, അതേ കേസാണ് എന്തുകൊണ്ട് MCC പറയുന്നത് പോലെ ഒരു പെണ്ണിനെ ജുമാക്കും ജമാഅത്തിനും കൊണ്ടുവന്നുകൂടാ എന്ന ചോദ്യത്തിന് 50-കളിലെ അൽമനാറിൽ വെളിയങ്കോട്ടം മൗലവി കൊടുത്ത മറുപടി നോക്കൂ നിങ്ങൾ. മൂപ്പര് പറയാണ്, വളരെ പ്രതിബന്ധങ്ങളുള്ളവരാണ് സ്ത്രീകൾ, ചിലപ്പോൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ആർത്തവമുണ്ടായെന്ന് വരാം. അത് പള്ളിയിൽ വെച്ചായാൽ പള്ളി വൃത്തികേടാവും എന്നുള്ളത് മാത്രമല്ല, ആ നാണക്കേട് സഹിക്കാൻ അവൾക്ക് കഴിയുകയുമില്ല. പിന്നെ നമ്മൾ ഉസ്താദ്മാരൊക്കെ ചോദിച്ചു, ഇനി മുജാഹിദ് പെണ്ണുങ്ങൾക്ക് ഇത് നിന്നിക്കണോ? ഇപ്പൊ ചോദിച്ചപ്പോ മനസ്സിലായി, അല്ല നിന്നിട്ടില്ല. പിന്നെ ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യലെന്ന് നമുക്കറിയില്ല. അപ്പൊ സഹോദരന്മാരെ, നിരീശ്വരവാദികൾക്ക് ഈ മതത്തിന്റെ കൃത്യമായ നിലപാടുകളെ കൊട്ടാനും പരിഹസിക്കാനും അകത്ത് നിന്ന് അവസരം കൊടുക്കുകയാണ്. ഇതെന്തിനാണ്? 21-ലെ വഹാബി തീവ്രവാദം വിറ്റഴിക്കാൻ നിരീശ്വരവാദികളുടെ കയ്യടിക്ക് വേണ്ടി കൊണ്ടുവന്ന കുറെ മതദുർവ്യാഖ്യാനങ്ങളിൽ ഒന്നാണ്.